ഹായ് ഗൈസ്, ഇന്ന് 15 ജൂലൈ 2024. ജോബ്സിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഹൈവേസ് മാനേജ്മെന്റ് കമ്പനിയിൽ എഞ്ചിനീയറിംഗ് തസ്തികയിൽ 30-ഓളം ഒഴിവ് വന്നിട്ടുണ്ട്. ശമ്പളം വരുന്നത് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാന്ന് നോക്കാം. യോഗ്യത പറയുന്നത് IT, computer science, electronics and communication, electrical instrumentation, data science and artificial intelligence, സമാന വിഷയങ്ങൾ എന്നിവയിലെ എഞ്ചിനീയറിംഗ് ബിരുദം. 2022, 2023, 2024 എന്നീ വർഷങ്ങളിലെ ഗേറ്റ് സ്കോർ അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ്. പ്രായം 2024 ജൂലൈ 16-ന് 21-ഓ 30-ഓ വയസ്സിന് ഉള്ളിൽ. അടുത്തത് ഓഫീസർ ഫിനാൻസ്, ഒഴിവ് 1. യോഗ്യത CA, CMA. 2022, 2023, 2024 എന്നീ വർഷങ്ങളിലെ CA, CMA മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. പ്രായം 2024 ജൂലൈ 16-ന് 30 വയസ്സ് കവിയരുത്. വയസ്സിളവ് SC ST 5 വർഷം, OBC 3 വർഷം, ഭിന്നശേഷി SC ST 15, ഭിന്നശേഷി OBC 13, ഭിന്നശേഷി ജനറൽ 10. താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 16-ന് വൈകിട്ട് 3 മണിക്കുള്ളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ വെബ്സൈറ്റ് താഴെ കൊടുക്കാം. ആ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. ജൂലൈ 16-ന് വൈകിട്ട് 3 മണിക്കുള്ളിലായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.